ദാമ്പത്യം. രചനാ സംഭാഷണം മൈഥിലി മിത്ര. ഭാഗം 28. അഭിയേട്ടാ, ശരിക്കും ഉള്ളതൊക്കെയാണോ ഈ പറയുന്നേ? ഭർത്താവിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ നീലിമയെ വല്ലാതെ അമ്പരപ്പിക്കുന്ന തരത്തിലായിരുന്നു. കാരണം ആദിക്ക് ദേവികയെ ഇഷ്ടമാണെന്നുള്ള കാര്യം വിശ്വസിക്കുവാൻ അവൾക്ക് ഒരു വട്ടം കൂടി ആലോചിക്കേണ്ടതായിട്ട് വന്നു. ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കാത്തവനാണ്. താനറിയുന്ന ആദിക്ക് ഒരു പെണ്ണിനോടും ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല. അതും പോരാഞ്ഞിട്ട് ഒരു കല്യാണം കഴിഞ്ഞിട്ട് കുടിയും ഭാര്യയെ മറ്റൊരു തരത്തിൽ കാണാത്തവനാണ്. ഭൂലോക തല്ലുകൊള്ളിയും തെമ്മാടിയായി നടന്ന ആദിക്ക് ഒരു പെണ്ണിനോട് പ്രേമം തോന്നുക എന്നൊക്കെ വെച്ചാൽ, അതും 5 വയസ്സുകാരിയായ പെൺകുട്ടിയുള്ള ഒരമ്മയോട്, അതൊക്കെ ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു നീലിമയ്ക്ക്. ഉള്ളതാ, ഞാനെന്തിനാ നിന്നോട് കള്ളം പറയുന്നേ? അവൻ മറു ചോദ്യം എറിഞ്ഞുകൊണ്ട് കട്ടിലേക്ക് കയറി കിടന്നു. എങ്ങാലും എങ്ങനെ നടന്ന ആദിയാ ദേവിയുടെ മുന്നിൽ മൂക്കും കുത്തി വീണ് കിടക്കുന്നത്? അത് പറയുമ്പോൾ നീലിമയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അതെന്താടി, എൻ്റെ അനിയനൊരു പെണ്ണിനെ പ്രേമിക്കാൻ പാടില്ലേ? അഭി പൊടുന്നനെ ചോദിച്ചു. അയ്യോ, അനിയനെ പറഞ്ഞപ്പോൾ ഏട്ടന് നൊന്തത് കണ്ടോ? ഇതാ പറയുന്നേ രക്തബന്ധം രക്തബന്ധം എന്ന്. 3 വർഷങ്ങളായി മുഖത്തോട്ട് പോലും നോക്കാന്ന് ഇരുന്നവൻ ഇപ്പ വന്ന അഭിയേട്ടാ എന്നൊന്ന് വിളിച്ചപ്പോൾ പാവം പിടിച്ചൊരു ഭാര്യ പുറത്തായി. അവൾ കള്ളപ്പരിഭവം കാട്ടിക്കൊണ്ട് അവനരികിലേക്ക് ചെന്ന് കിടന്നു. എടി, നമ്മുടെ തത്തക്കുഞ്ഞിന് പോലും നിന്നെക്കാട്ടിലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. അതുകൊണ്ട് മോള് കൂടുതൽ നാടകം കളിക്കാതെ കിടന്നുറങ്ങാൻ നോക്ക്. നേരെ കിടന്നവൻ പൊടുന്നനെ അവളുടെ വശത്തേക്ക് ചെരിഞ്ഞു കിടന്നു. മനസ്സിലായില്ലേ? പെണ്ണി വിളിച്ചു കാട്ടി. 4-5 വർഷം കഴിഞ്ഞില്ലേ കൂടെ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭി മെല്ലെ പറഞ്ഞു. മറുപടിയായി നീലിമ ഒന്ന് ചിരിച്ചു, അത്രമാത്രം. അതെ അഭിയേട്ടാ, കാര്യം നിങ്ങളുടെ അനിയന് എൻ്റെ കൂട്ടുകാരിയോട് പ്രണയമൊക്കെയാണ്. പക്ഷേ അവൾ ഇക്കാര്യത്തിൽ സമ്മതിക്കുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? നീലിമയുടെ മുഖത്തെ കുറുമ്പ് മാറി അവിടെ ഗൗരവം നിറഞ്ഞു. ഒരിക്കലുമില്ല. അഭി ഒരു നെടുവീർപ്പോടെ ഉത്തരം നൽകി. പിന്നെ എങ്ങനെയാ ഇതൊന്നും ശരിയാവുന്നേ? അച്ഛനെ അമ്മയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സമ്മതിച്ചാമെന്ന് വെക്കാം. പക്ഷേ ദേവിക ഇക്കാര്യത്തിൽ അമ്പിനും വില്ലിനും അടുക്കില്ലെന്നുള്ള കാര്യം എനിക്കുറപ്പാ. അവൾ ഇതൊന്നിനും സമ്മതിക്കില്ല ഏട്ടാ. അവൾ സങ്കടത്തോടെ ഒരു നിശ്വാസമകലത്തിൽ കിടക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനാ വെറുതെ ഡെസ്പാവുന്നേ? ദേവികയ്ക്ക് ഇത് വിധിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ എതിർത്താലും ആദ്യമായിട്ടുള്ള വിവാഹം നടക്കും. മറിച്ചാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചിന്തിക്ക് നീലിമേ. അവൻ അവളുടെ നെറുകയിൽ മെല്ലെ ചുണ്ടുകൾ പതിപ്പിച്ചു. എന്നാലും അവളും മോളും ഈ വീട്ടിൽ എൻ്റെ കൂടെ എന്നും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവാ അഭിയേട്ടാ. പെണ്ണിൻ്റെ സങ്കടം പുറത്തേക്ക് വാക്കുകളായി ഒഴുകി. നടക്കും എങ്ങനെയെങ്കിലും. സത്യമാണോ അഭിയേട്ടാ? നടക്കുവോ? അവളിൽ വീണ്ടും ആകാംക്ഷ ഉണർന്നി. നടക്കുണ്ടീ. തൻ്റെ പാതിയെ പുണർന്നു കിടന്നുകൊണ്ട് കണ്ണുകൾ അടയ്ക്കുമ്പോഴും ദേവികയെ എങ്ങനെ ആദിയോടൊപ്പം ചേർത്ത് വെക്കും എന്നുള്ള ആലോചനയിലായിരുന്നവൻ.
ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാലേ എൻ്റെ സ്കൂള് തുറക്കും. ഉണ്ട കവിളുകൾ ഒന്നും കൂടി വീർപ്പിച്ച് കുഞ്ഞി ചുണ്ടുകൾ പുറത്തേക്ക് ഉന്തിപ്പിടിച്ച് കണ്ണുകൾ കൂർപ്പിച്ച് പിടിച്ചുകൊണ്ട് സ്വതസിദ്ധമായ കൊഞ്ചലോടെ കുഞ്ഞിപ്പെണ്ണ് പരിഭവം പറഞ്ഞു. എങ്കിലും ഹാളിലെ ടിവിയിൽ മിന്നിമായുന്ന ഏതോ കാർട്ടൂണിലേക്കായിരുന്നു പെണ്ണിൻ്റെ കണ്ണുകൾ. ഇനി ഒരു മാസം കൂടി അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുമല്ലേടി കുഞ്ഞേ. മർഷി അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ ആശ്വസിപ്പിച്ചു. ശേഷം തൻ്റെ അരികിലായിരിക്കുന്നവളെ എടുത്ത് മടിയിലേക്ക് കയറ്റി വെച്ചു. രാധമ്മയും കൊണ്ട് നീലിമയും അഭിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയതുകൊണ്ട് ആദിയും തത്തയും ആ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. അതല്ല മർഷി, അവൾ എന്തോ വീണ്ടും പറയുവാനായി തുടങ്ങി. പിന്നെന്താടി കുഞ്ഞാവേ? അവൻ ആ പെണ്ണിനെ ഇറുക്കി പിടിച്ചുകൊണ്ട് ഉണ്ട കവിളിൽ മെല്ലെ ഒന്ന് കടിച്ചു വിട്ടു. സ്കൂള് തുറന്നാലേ എൻ്റെ അമ്മ എന്നെ കളിക്കാൻ എപ്പോഴും ഇങ്ങോട്ടേക്ക് വിടത്തില്ല. മർഷി കടിച്ച കവിള അമർത്തി തുടച്ചുകൊണ്ട് തത്ത അവളുടെ സങ്കടം പങ്കുവെച്ചു. ആഹാ, എന്നാരാ എൻ്റെ പൊന്നിനോട് പറഞ്ഞേ? അവൻ കപടദേഷ്യം കാട്ടി. അങ്ങനെയാ, എൻ്റെ അമ്മ വിടത്തില്ല, കുഞ്ഞിപ്പെണ്ണ് ഉറപ്പിച്ചു പറഞ്ഞു. ഏയ്, അങ്ങനൊന്നുമില്ല, നിന്നമ്മ വിട്ടില്ലേ ഞാൻ വന്നിങ്ങ് എടുത്തോണ്ട് വരും. അല്ല പിന്നെ. ആദി മടിയിലിരിക്കുന്നവളെ സമാധാനിപ്പിക്കുവാനായി ശ്രമിച്ചു. ആണോ, കൊണ്ടുവരോ? തിരിഞ്ഞു പെണ്ണവൻ്റെ മുഖത്തേക്ക് നോക്കി. ആടി തത്തമ്മേ, നിന്നെ ഞാൻ എങ്ങനെയാ കാണാതിരിക്കുന്നേ? അവൻ ചോദിച്ചു. എൻ്റെ ചക്കര മർഷി. കുഞ്ഞ് തിരിഞ്ഞിരുന്ന് അവൻ്റെ കഴുത്തിലേക്ക് കൈകൾ രണ്ടും ചുറ്റിപ്പിണച്ച് ശേഷം ഇടത്തെ കവിളിൽ ഒരു 5-6 ഉമ്മ അങ്ങ് നിർത്താതെ കൊടുത്തു. ആണോ? അതേലോ. എങ്കി ഇപ്പൊ തന്നതുപോലെ ദേ ഇവിടെയും കൂടെ താ. തൻ്റെ വലത്തെ കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ടുകാട്ടി അവൻ കുറുമ്പോടെ ആവശ്യപ്പെട്ടു. തരാലോ, പക്ഷേ മുള്ളു കൊള്ളുവാ മർഷി എൻ്റെ ചുണ്ടേല്. ചുണ്ട് രണ്ടും കൂട്ടിപ്പിടിച്ച് അവൻ്റെ നേർക്ക് കാട്ടിക്കൊണ്ട് പെണ്ണവൻ്റെ വളർന്നു നീണ്ട താടിരോമങ്ങൾ കൂട്ടിപ്പിടിച്ചു മെല്ലെ താഴേക്ക് വലിച്ചു. അച്ചോടാ, ഇനിയിപ്പോൾ എങ്ങനാ? അവനും അവള് കാട്ടിയതുപോലെ ചുണ്ടുകൾ രണ്ടും കൂർപ്പിച്ച് പിടിച്ചുകൊണ്ട് ചോദിച്ചു. നമ്മക്കേ ഈ താടി അങ്ങ് വെട്ടിക്കളഞ്ഞാലോ മർഷിയേ? ചെക്കൻ്റെ താടി പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ പരിഹാരം പോലെ പറഞ്ഞു കൊടുത്തു. ചെയ്യണോ? വർഷങ്ങളായി വളർത്തിക്കൊണ്ടുവന്ന താടി കളയുന്നതിൻ്റെ സങ്കടം അവൻ്റെ വാക്കുകളിലുണ്ടായിരുന്നു. കാരണം വീട്ടിലിരിക്കുന്ന അമ്മയും അഭിയേട്ടനും തൊട്ട് ജിത്ത് വരെ തന്നോട് പറഞ്ഞു മടുത്ത കാര്യമാണ്. ചെയ്യണം, പെണ്ണ് വാശി പിടിച്ചു. നല്ല താടിയല്ലേ ഇത്? അവൻ കെഞ്ചി നോക്കി. അല്ല, ചീത്ത താടിയാ, മുള്ള, കുത്തുന്ന മുള്ളു.
അവൻ്റെ കെഞ്ചലിനെ ലേശം പോലും വകവയ്ക്കാതെ തത്തക്കുഞ്ഞ് അതിൽ തന്നെ ഉറച്ചു നിന്നു. എന്നാലും വേണോടി? ചെക്കൻ ഒരു പടി കൂടി താഴ്ന്നു കൊടുക്കുവാൻ തീരുമാനിച്ചു. വേണം. ഇല്ലേലേ ഞാനീ മർഷിക്കിനി ഒരിക്കലും ഉമ്മ തരത്തില്ല. അവസാന വാക്കെന്ന പോലെ കണ്ണുരുട്ടിക്കൊണ്ട് പറയുന്നവളെ കണ്ടതും അവൻ സ്വയം അറിയാതെ സമ്മതമെന്ന വണ്ണം തലയാട്ടിപ്പോയിരുന്നു. പറഞ്ഞാൽ പറയുന്നത് പോലെ ഈ കുരുപ്പ് ചെയ്താലോ? അവൻ്റെ പേടി അതായിരുന്നു. എന്നാ ബാ കളയാം. മഹർഷിയുടെ വണിയിൽ നിന്ന് പെണ്ണ് താഴേക്ക് ചാടിയിറങ്ങി. ഇപ്പോഴെയോ? അവൻ പരവേശത്തോടെ ചോദിച്ചു. ഇപ്പൊ തന്നെ, വേം ബായോ. കുഞ്ഞ് കയ്യിൽ പിടിച്ചുകൊണ്ട് വലിച്ചതും അവൻ എഴുന്നേൽക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവളെ എടുത്തുകൊണ്ട് ചെക്കൻ നേരെ പടികൾ കയറി സ്വന്തം മുറിയിലേക്ക് നടന്നു. വാഷ്റൂമിലെ കൗണ്ടർ ടോപ്പിന് മുകളിൽ കുഞ്ഞിപ്പെണ്ണിനെ കയറ്റി ഇരുത്തിയതിനു ശേഷം ഒരു വട്ടം കൂടിയവൻ ആ കുറുമ്പിയെ നോക്കി. വല്ല മാറ്റവും ഉണ്ടോന്നറിയാൻ. എവിടെ? താൻ കത്രിക എടുക്കുന്നതും ഷേവിംഗ് സെറ്റ് എടുക്കുന്നതും ഒക്കെ നോക്കി ഉത്സാഹത്തോടെ ഇരിക്കുകയാണ് ആ കുട്ടിക്കുറുമ്പി. അവളുടെ മുഖത്തെ ആകാംക്ഷയും അത്ഭുതവും കണ്ടതും പിന്നീട് ആദ്യം ഒരു നിമിഷം പോലും വെച്ച് താമസിപ്പിച്ചില്ല. വളർന്ന് താഴേക്കിറങ്ങിയ താടിരോമങ്ങൾ ആദ്യം കത്രിക കൊണ്ട് മുറിച്ച് ഡസ്റ്റ് ബിന്നിലേക്ക് ഇട്ടവൻ പിന്നീട് ഭംഗിയായി മീശ മാത്രം വെച്ചിട്ട് താടി മുഴുവൻ ഷേവ് ചെയ്ത് എടുത്തു കളഞ്ഞു. ഇപ്പൊ എങ്ങനുണ്ട്? ഏകദേശം അരമണിക്കൂറത്തെ യുദ്ധത്തിന് ശേഷം ചെക്കൻ പെണ്ണിനെ പുരികം പൊക്കിക്കാട്ടിക്കൊണ്ട് ചോദിച്ചു. സൂപ്പർ. അവൾ വലത്തെ കൈയിലെ തള്ളവിരലും ചൂണ്ടുവിരലും കൂട്ടിപ്പിടിച്ച് പൊക്കിക്കാട്ടിക്കൊണ്ട് ചിരിച്ചു. എന്നാ ഇനി തരാന്ന് പറഞ്ഞ സാധനം ചൂടോടെ ഇങ്ങ് തന്നേക്ക്. കൗണ്ടർ ടോപ്പിലിരിക്കുന്നവളുടെ മുൻപിൽ ചെന്നവൻ മുഖം താഴ്ത്തിക്കൊടുത്തു. ഉമ്മ. പതിവ് പോലെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് അവൻ്റെ ദേഹത്ത് കയറിയിരുന്നു കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ആദിയുടെ ഇരു കവിളുകളും മാറി മാറി അമർത്തി ചുംബിച്ചു. എൻ്റെ തത്തപ്പെണ്ണേ, താടി പോയാൽ എന്താടി, എൻ്റെ പൊന്നിൻ്റെ ഉമ്മയങ്ങ് കിട്ടിയല്ലോ. തൻ്റെ വയറിന് ചുറ്റും കാലുകൾ ചുറ്റിപ്പിടിച്ചിരിക്കുന്നവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് വാഷ്റൂമിൽ നിന്നും അവൻ പുറത്തേക്കിറങ്ങി. ശേഷം മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. മർഷി, എനിച്ചേ വിശക്കുന്നു. താഴെ ഹാളിലെത്തിയപ്പോഴാണ് അവൾ സ്വന്തം വയറ് തിരുമ്മിക്കൊണ്ട് ആദിയോട് ചിണുങ്ങിയത്. മർഷി ചോറ് തരട്ടെ എൻ്റെ വാവയ്ക്ക്? അവൻ ചോദിച്ചു. വേണ്ട മർഷി, അമ്മയുടെ അടുത്ത് പോണം. അമ്മേ, എനിക്ക് കൊഞ്ച് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. പെണ്ണിൻ്റെ കണ്ണുകളിൽ സന്തോഷം തിളങ്ങി. ആഹാ, പൊളിച്ചു. എന്നാ മോള് പോയി ചോറുണ്ടേച്ച് വേഗം വാ. അവൻ കുഞ്ഞിനെ താഴെ ഇറക്കി. മർഷിയും വാ. അവൾ അവനെ വിളിച്ചു. എനിക്കിപ്പോൾ വിശപ്പില്ല, മോള് പോയി വേഗം കഴിച്ചിട്ട് വായോ. അവൻ കൂടെ ചെല്ലാൻ താല്പര്യപ്പെട്ടില്ല. എങ്കിൽ എന്നെ വീട്ടിൽ കൊണ്ടുപോയി ആക്കോ? അവള് വീണ്ടും വാശി പിടിച്ച് കെഞ്ചി.
ദേവിക ഗസ്റ്റ് ഹൗസിൽ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നറിയാവുന്നതുകൊണ്ട് അവൻ എന്തുകൊണ്ടോ അങ്ങോട്ടേക്ക് പോകുവാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും മോളുടെ നിർബന്ധപ്രകാരം മഹർഷി അവളെയും പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. അമ്മേ! ഗസ്റ്റ് ഹൗസിൻ്റെ പടികൾ കയറുന്നതിന് മുൻപേ തന്നെ തത്ത ഉച്ചത്തിൽ വിളിച്ചു തുടങ്ങിയിരുന്നു. അമ്മേ! കുറച്ചു നേരം കഴിഞ്ഞിട്ടും അകത്തുനിന്ന് ഒച്ചയൊന്നും കേൾക്കുന്നില്ല എന്ന് കണ്ടിട്ടാവാം പെണ്ണ് ഹാളിൽ ചെന്ന് നിന്നുകൊണ്ട് വീണ്ടും ഉച്ചത്തിൽ വിളിച്ചത്. എന്നിട്ടും മുറിയിൽ നിന്നും യാതൊരു വിധത്തിലുള്ള മറുപടിയും അവൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മോളെ, അമ്മ ചിലപ്പോൾ റൂമിൽ ഉറങ്ങുമായിരിക്കും, പോയി നോക്കിയിട്ട് വാ. അവൻ ഹാളിൻ്റെ മുൻവാതിൽക്കൽ തന്നെ നിന്നിട്ട് തത്തയോട് ആവശ്യപ്പെട്ടു. കാരണം ഒറ്റയ്ക്കൊരു പെണ്ണ് താമസിക്കുന്നിടത്ത് വന്നത് തന്നെ തെറ്റാണ്. അതുകൊണ്ട് തന്നെ അവൻ ഹാളിൽ തന്നെ നിന്നതേയുള്ളൂ. കുഞ്ഞിപ്പെണ്ണ് മുറിയിലേക്ക് കയറി അവിടെ മുഴുവനും നോക്കി. എന്നിട്ടും കാണാഞ്ഞിട്ട് അവൾ അടുക്കളയിലും മറ്റു മുറികളിലും കൂടെ ദേവികയെ തിരഞ്ഞു. മഹർഷി, അമ്മയെ കാണുന്നില്ല. അപ്പോഴേക്കും അവൾ ചെറുതായി വിതുമ്പുവാനായി തുടങ്ങിയിരുന്നു. ഏയ്, അമ്മ ഇവിടെ എവിടെയെങ്കിലും കാണും, കരയല്ലേ. കുഞ്ഞിനോടങ്ങനെ പറഞ്ഞെങ്കിലും ദേവിക എവിടെ പോയി എന്നൊരാശങ്ക അവനിലും നിറഞ്ഞിരുന്നു. ബാ നോക്കാം. കുഞ്ഞിനെയും കൊണ്ട് അവൻ അടുക്കളയിലും അതിനോട് ചേർന്ന് കിടക്കുന്ന വർക്ക് ഏരിയയിലും വീടിന് പിന്നിലുള്ള മുറ്റത്തുമൊക്കെ പോയി നോക്കി. അവിടെയും കാണാഞ്ഞിട്ടവൻ അവരുടെ കിടപ്പുമുറിയിലേക്ക് തന്നെ കയറി. അകത്തേക്ക് മുഴുവനായും കയറിയില്ല. അതിനു മുൻപേ തന്നെ കാറ്റുപോലെ വേഗത്തിൽ എന്തോ വന്നവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ദേവിക. അപ്രതീക്ഷിതമായ അവളുടെ ആ പ്രവൃത്തിയിൽ ഒരു നിമിഷത്തേക്ക് അവൻ തറഞ്ഞു പോയെങ്കിലും പിന്നീട് അവൻ ദേവികയെ ബലം പ്രയോഗിച്ച് അടർത്തി മാറ്റുവാൻ നോക്കി. പക്ഷേ കിലുകിലാ വിറച്ചുകൊണ്ടവൾ കൂടുതൽ അവനോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്തത്. എന്താ എന്താ പറ്റിയേ? പെണ്ണിൻ്റെ ദേഹത്തേക്ക് അപ്പോഴാണ് അവൻ്റെ കണ്ണുകൾ വെപ്രാളത്തോടെ നീങ്ങിയത്. ദേവികയുടെ ദേഹത്തെ നൈറ്റി നനഞ്ഞ് ദേഹത്തോട് ഒട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്. അഴിഞ്ഞുലഞ്ഞു കിടക്കുന്ന അവളുടെ നീളൻ മുടികളിൽ നിന്നും വെള്ളമൂർന്ന് തറയിലേക്ക് ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു. പേടിച്ച് വിറച്ച് ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടാണ് പെണ്ണിൻ്റെ നിൽപ്പ് പോലും. എന്തോ അവളെ ഭയപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇതിനോടകം തന്നെ അവൻ മനസ്സിലാക്കിയിരുന്നു. അവളുടെ ശരീരത്തിലെ നനവ് സ്വന്തം ദേഹത്തേക്ക് പടർന്നതും ആദിയിലൊരു പെരുപ്പ് പടർന്നു. എന്താടി? എങ്കിലും സ്വയം നിയന്ത്രിച്ചുകൊണ്ടവൻ പെണ്ണിനെ തൻ്റെ ശരീരത്തിൽ നിന്നും ബലമായി അടർത്തി മാറ്റി നിർത്തി. പാമ്പ് അവിടെ പത്തി വിടർത്തി ബാത്റൂമിൽ. എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും പേടികൊണ്ട് സ്വയം മറന്നു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു പെണ്ണപ്പോൾ. അവളുടെ ചുണ്ടുകൾ പോലും വല്ലാതെ വിറച്ചിരുന്നു. ആഹാ, അപ്പോ ഇതൊക്കെയായിരുന്നല്ലേ ഇവിടെ നടന്നത്?
മുറിയുടെ വാതിൽക്കൽ നിന്ന് വന്ന ചോദ്യമാണ് അവരെ ഞെട്ടിത്തിരിച്ചു നോക്കാൻ പ്രേരിപ്പിച്ചത്. അവിടെ കൂടി നിൽക്കുന്നവരെ കണ്ടതും ദേവികയുടെ കണ്ണുകളിൽ പേടി നിറഞ്ഞു. ദേവേട്ടൻ, കൂടെ അമ്മയും ദിവ്യേട്ടത്തിയും. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. ആദിയിൽ നിന്നും പൊടുന്നനെ അവൾ അകന്നു മാറി നിന്നി. ഈശ്വര, താൻ ഇനി എന്തു പറയും ഇവരോട്? ഒരു പെണ്ണിനെയും കാണാൻ പാടില്ലാത്ത രീതിയിലാണ് അവർ തന്നെ കണ്ടത്. തന്നെ അവർ തെറ്റിദ്ധരിക്കുമോ? ഒന്നാമതേ തന്നെ ആദി സാറിനെ പറ്റി ഏട്ടനും ഏട്ടത്തിയും ബന്ധുക്കളോടും നാട്ടുകാരോടും അനാവശ്യം പറഞ്ഞാണ് നടക്കുന്നത്. ഇപ്പോൾ ഇതും കൂടി കണ്ടപ്പോഴേക്കും അവർ തന്നെ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല. കഴിഞ്ഞു, തൻ്റെ ജീവിതം ഇവിടെ കഴിഞ്ഞു. ചീത്തപ്പേര് കേൾപ്പിക്കാതെ ജീവിക്കണം എന്നൊരാഗ്രഹം മാത്രമേ തനിക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ താനായിട്ട് തിരുത്തിക്കുറിച്ചിരിക്കുന്നു. അമ്മയും കൂടി ഇനി തന്നെ അവിശ്വസിക്കുമോ? പേടിയോടെ കണ്ണുകൾ ഉയർത്തി അമ്മയെ ഒരു വട്ടം കൂടി നിസ്സഹായതയോടെ നോക്കിയവൾ തൻ്റെ നോട്ടം ചെന്നപ്പോഴേക്കും വേറെങ്ങോട്ടേക്കോ കണ്ണുകൾ നീക്കിയ സരസ്വതി അവളെ വീണ്ടും വീണ്ടും കുത്തി വേദനിപ്പിച്ചു. അമ്മയും തന്നെ അവിശ്വസിച്ചിരിക്കുന്നു, തന്നെ വെറുത്തിരിക്കുന്നു. കുറ്റം ചെയ്യാതെ തന്നെ താൻ കുറ്റവാളിയായിരിക്കുന്നു. ഇവിടെ ഇനി വാദവും പ്രതിവാദവും ഒന്നുമില്ല. കുറ്റാരോപണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ശരീരം തളർന്നു പോയെന്ന് തോന്നിയതും അവൾ ഇത്തിരി പിന്നിലേക്ക് നീങ്ങി മുറിയുടെ ചുവരിലേക്ക് ചാരി നിന്നു. ഈശ്വര, പേടി കൊണ്ട് ഓടി വന്നപ്പോൾ മുന്നിൽ വന്നു നിന്ന ആളെ താനൊന്ന് നോക്കിയിരുന്നെങ്കിൽ. അവൾ സ്വയം പഴിച്ചു. പക്ഷേ അപ്പോൾ പാമ്പിനെ കണ്ട പേടിയിൽ താൻ മറ്റൊന്നും ഓർത്തിരുന്നില്ലല്ലോ. ഈ വീട്ടിലേക്ക് ആദിസാർ കയറി വരുമെന്ന് താനും വിചാരിച്ചില്ലല്ലോ. കണ്ണുകൾ നിറഞ്ഞൊഴുകിയതോ അവ കവിളും കഴിഞ്ഞ് താഴേക്ക് ഒഴുകി തറയിൽ പൂക്കളം തീർത്തുകൊണ്ടിരുന്നതോ ഒന്നും ദേവിക അറിഞ്ഞില്ല. അവളുടെ ചിന്തകൾ കുറച്ചു നിമിഷങ്ങൾ മുൻപ് തൻ്റെ ജീവിതം മാറ്റിമറിച്ച സംഭവത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. ബാത്റൂമിൽ കുളിക്കാൻ കയറിയപ്പോൾ ഷെയ്ഡിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന പാമ്പിനെ താൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. തത്ത ഊണ് കഴിക്കുവാനായി വരുമ്പോഴേക്കും കുളിയും കഴിച്ച് പുറത്തേക്ക് വരണേ എന്നത് മാത്രമായിരുന്നു അപ്പോഴത്തെ ചിന്ത. കുളിക്കുന്നതിന് മുൻപ് ഇട്ടിരിക്കുന്ന നൈറ്റി തലവഴി ഊരാൻ ശ്രമിക്കുമ്പോഴാണ് എന്തോ ശബ്ദം കേട്ട് താൻ മുകളിലേക്ക് നോക്കിയത് തന്നെ. നോക്കിയപ്പോൾ കണ്ടു അവിടെ കമ്പിയിൽ ചുറ്റി പിണഞ്ഞു കിടക്കുന്ന കറുത്ത വലിയൊരു സാധനത്തെ. ഒന്നേ അങ്ങോട്ട് നോക്കിയുള്ളൂ. പത്തി വിടർത്തി തന്നെ നോക്കിയിരുന്നു ആ പാമ്പ്. ഊരാൻ തുടങ്ങിയ നൈറ്റി അതേപോലെ തന്നെ തിരിച്ചു ദേഹത്തേക്കിട്ടിട്ട് വാതിലിന് നേർക്ക് പായുമ്പോൾ കൈതട്ടി ഷവർ ഓണായി പോയിരുന്നു. പേടി കൊണ്ടാണെന്ന് തോന്നുന്നു കുറേ പ്രാവശ്യം തിരിച്ചപ്പോഴാണ് ഡോർ അകത്തു നിന്നും തുറന്നു വന്നത് തന്നെ. പുറത്തേക്ക് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണം എന്ന് മാത്രമേ മനസ്സിലപ്പോൾ ചിന്ത ഉണ്ടായിരുന്നുള്ളൂ. ഓടിച്ചെന്ന് ആദിസാറിനെ ചാരി നിന്നപ്പോൾ പാമ്പിനെ കണ്ട പേടി മാത്രമായിരുന്നു ഉള്ളിൽ നിറയെ ഉണ്ടായിരുന്നത്.
മറ്റൊന്നും താനപ്പോൾ ചിന്തിച്ചുകൂടി ഉണ്ടായിരുന്നില്ല. മുന്നിൽ നിൽക്കുന്നത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും നോക്കിയില്ല. അത്രമാത്രം താൻ ഭയപ്പെട്ടു പോയിരുന്നു. പക്ഷേ ആ സംഭവം ഇത്രയും വലിയൊരു ആപത്തിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് താൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? സുധിയെ ഉപേക്ഷിച്ച് ഇവിടെ കയറിക്കൂടിയത് ഇവന് വേണ്ടിയായിരുന്നോ? ദേവൻ അതീവ ദേഷ്യത്തോടെ മുറിയിലേക്ക് ചാടി കയറി വന്നു. നീ ഒരുമ്പട്ടിറങ്ങിയേക്കുവാണോ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി? നീ കാരണം, നീ ഒറ്റ ഒരുത്തി കാരണം വീട്ടിൽ പോലും ഞങ്ങൾക്കിരിക്കാൻ പറ്റുന്നില്ല. ഓരോരുത്തരും അവിടെ കയറി വന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങളുടെ തൊലി ഊരിപ്പോവുക. വാക്കുകൾ കൂരമ്പുകളായി ഹൃദയത്തിൽ കൊണ്ട് തറച്ചെങ്കിലും ദേവിക അവളുടെ ഏട്ടനോട് ഒന്നും തിരിച്ചു പറഞ്ഞില്ല, ചോദിച്ചതുമില്ല. അല്ലെങ്കിൽ തന്നെ ഒന്നും പറഞ്ഞിട്ടും ചോദിച്ചിട്ടും കാര്യമില്ലെന്ന് അവൾക്കും അറിയാമായിരുന്നു. നീ ഇവനും കൂടെ ഇവിടെ കിടന്ന് കാണിക്കുന്ന കൂത്താട്ടങ്ങൾ ഇവിടുത്തെ നാട്ടുകാർക്ക് പോലും കാണാപ്പാടമാടി. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം നിനക്കൊന്ന് പോയി ചത്തൂടെ? അവൻ അവൾക്ക് മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് ആക്രോശിച്ചു. വേശ്യകൾക്ക് പോലും ഉണ്ടാകുവടി ഇതിലും അന്തസ്. ദേവൻ പറഞ്ഞു മുഴുമിച്ചില്ല. അതിനു മുൻപേ തന്നെ ആദിയുടെ കൈകൾ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ മുറുകിയിരുന്നു. കുറേ നേരമായി എൻ്റെ വീട്ടിൽ കയറി വന്ന് നീ കൊണകൊണ വർത്താനം പറയുന്നു. നീ ശരിക്കും ആരാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും നേരവും ഞാൻ മിണ്ടാതെ നോക്കി നിന്നത്. നീ അങ്ങൊരു ആങ്ങളെയാണോടാ? ഇവിടെ എന്താ നടന്നതെന്ന് ചോദിക്കാനുള്ള മര്യാദ പോലും നീ കാട്ടിയില്ലല്ലോ. എൻ്റെ വീട്ടിൽ കിടന്ന് ഷോ എടുക്കാതെ ഇറങ്ങിപ്പോകാൻ നോക്ക്. ആദി അവൻ്റെ മുഖത്തേക്ക് നോക്കി ഗർജിച്ചു. ഇറങ്ങിപ്പോകാൻ തന്നെയാടാ വന്നത്, അല്ലാതെ നിന്റെ വീട്ടിൽ കയറി പൊറുക്കാനല്ല. കൊണ്ടുപോകുവാ ഞാനിവളെ, മതി ഇവിടുത്തെ പൊറുതി. ആദിയുടെ കൈകളെ ബലമായി പിടിച്ചു മാറ്റിയിട്ട് ദേവൻ അലറി. ഏട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്യേയില്ല. ഏട്ടൻ്റെ അനിയത്തിയല്ലേ ഞാൻ? എന്നെ വളർത്തിയത് തന്നെ ഏട്ടനല്ലേ? അങ്ങനെയുള്ള ഞാൻ തെറ്റ് ചെയ്യുമെന്ന് ഏട്ടൻ കരുതുന്നുണ്ടോ? ഇവിടെ ബാത്റൂമിൽ പാമ്പ്. അവൾ എന്തോ പറയുവാനായി തുടങ്ങിയപ്പോഴേക്കും ദേവൻ അവളുടെ മുടിക്കുത്തിൽ കയറി കടന്നു പിടിച്ചു കഴിഞ്ഞിരുന്നു. ഭ നശൂലമേ, അഴിഞ്ഞാടിയതും പോരാഞ്ഞിട്ട് കള്ളം പറയുന്നോടി. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഇവിടെ നിർത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇറങ്ങടി ഇവിടുന്ന്, തല്ലിക്കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, നിന്നെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോവുകയുള്ളൂ. ഇനിയുള്ള കാലം സുധിയോടൊപ്പം നീ ജീവിക്കും. അയാൾ അവളെ വാതിലിന് നേർക്ക് വലിച്ചിഴക്കാനായി തുടങ്ങി. ഏട്ടാ വിട്, ഏട്ടാ എനിക്ക് വേദനിക്കുന്നു. അവൾ വാവിട്ട് കരഞ്ഞു. എൻ്റെ അമ്മയൊന്നും ചെയ്യല്ലേ, അമ്മ പാവാ, ഒന്നും ചെയ്യല്ലേ, പരമർശി, അമ്മയൊന്നും ചെയ്യല്ലെന്ന് പരമർശി. മുറിയിൽ നടന്ന കാര്യങ്ങളെല്ലാം ദൃക്സാക്ഷിയായ കുഞ്ഞിപ്പെണ്ണ് അവളുടെ അമ്മയുടെ കരച്ചിൽ കേട്ടതും ഓടി വന്ന് ദേവിയെ ചുറ്റിപ്പിടിച്ച് നിന്ന് കരഞ്ഞു. വിടടാ അവളെ, വിടാൻ.
ആദി പൊടുന്നനെ അവൻ്റെ കൈക്കുള്ളിൽ നിന്നും ദേവികയുടെ മുടി ബലമായി വിടിയിപ്പിച്ചിട്ട് പിന്നിലേക്ക് അവളെ മാറ്റി നിർത്തി. ശേഷം ദേവൻ്റെ മുഖമടച്ച് ഒരടി കൊടുത്തു. അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു വരുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ നിന്നും വരുന്ന നോട്ടം അഗ്നി പോലെ ദേവനെ വിഴുങ്ങാനായി പോന്നതായിരുന്നു. പന്ന മോനെ, കാവുമ്പാട്ട് ആദിദേവൻ്റെ വീട്ടിൽ വന്ന് കളിക്കുന്നോടാ. നിന്റെ ഷോ ഒക്കെ ഈ വീടിന് പുറത്ത് മതി, ഇറങ്ങടാ വെളിയിൽ. ദേവൻ്റെ കോളറിൽ ചുറ്റി പിടിച്ചുകൊണ്ടവൻ മുറിയുടെ പുറത്തേക്കിറങ്ങി. ശേഷം അവനെ വീടിൻ്റെ ഉമ്മറത്തേക്ക് ഊക്കോടെ വലിച്ചെറിഞ്ഞു. അവളെ വെച്ചനുഭവിച്ചത് നിനക്ക് മതിയായിട്ടില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും നീ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാതിരിക്കുന്നത്. എന്തായാലും ഞാൻ അവളെയും കൊണ്ടേ പോകൂ. തറയിൽ നിന്ന് എഴുന്നേറ്റ് വീണ്ടും വന്ന ദേവനെ മുന്നും പിന്നും നോക്കാതെ ആദി വീണ്ടും ചവിട്ടി താഴെയിട്ടു. പിന്നീട് അവിടെ ഒരു താണ്ഡവം തന്നെയായിരുന്നു. ദേവനെ ചവിട്ടിക്കൂട്ടി മുറ്റത്തേക്കെറിയുമ്പോൾ അവൻ ദേവികയോട് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങൾ മാത്രമേ മഹർഷിയുടെ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ ദേവേട്ടാ! അപ്പോഴേക്കും അകത്തു നിന്നും ദിവ്യയും കൂടെ സരസ്വതിയും ഓടിയിറങ്ങി പുറത്തേക്ക് വന്നിരുന്നു. അവർക്ക് പിന്നിലായി വെപ്രാളത്തോടെ ദേവികയും. അവൾ നിന്റെ സ്വന്തം അനിയത്തി തന്നെയല്ലേടാ, എന്നിട്ടാണോ നീയും നിന്റെ ഭാര്യയും കൂടെ അവളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു നടക്കുന്നേ? അവനൊരാങ്ങളെ കൊണ്ടുപോകാൻ വന്നേക്കുന്നു. ഥു, എവിടായിരുന്നു ഇത്രയും നാളും ഈ ആങ്ങള? ദേവന്റെ കാലിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് അവൻ അലറി ചോദിച്ചു. അത് കേട്ടതും ഉമ്മറത്ത് നിന്ന ദേവികയിൽ ഒരു പരവേശമുണ്ടായി. ആദി സാറിന് ഇതൊക്കെ എങ്ങനെ അറിയാം? അവളുടെ ആലോചനകൾ അപ്പോൾ പോയത് അങ്ങനെയായിരുന്നു. ഇനി ഇവിടെ എന്തിനാ ദേവേട്ടാ നമ്മൾ നിൽക്കുന്നത്? നമ്മുടെ വീട്ടിൽ വന്നവളുമാർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ? അഴിഞ്ഞാട്ടക്കാരി, ഇവളെപ്പോലെ കഴപ്പ് മൂത്തവളുമാരാണ് കെട്ടിയോനെ പോലും കളഞ്ഞിട്ട് വേലി ചാടുവാനായി നിൽക്കുന്നത്. ദേവികയെ ദഹിപ്പിക്കുന്ന രീതിയിൽ ഒരു നോട്ടം നോക്കിയതിന് ശേഷം ദിവ്യ ഓടിച്ചെന്ന് ദേവന്റെ അരികിലെത്തി. ശേഷം അവനെയും പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് നിവർന്നു നിന്നില്ല. അതിനു മുൻപേ തന്നെ കവളും പൊത്തിപ്പിടിച്ചുകൊണ്ട് താഴെ തറയിലേക്ക് വീണുപോയിരുന്നു. പൊന്നുമോളെ, ആദിദേവന് പെണ്ണുങ്ങളെ തല്ലി ശീലമില്ല. പക്ഷേ നീയായിട്ടതങ്ങ് തിരുത്തി. നീയൊക്കെ ഒരു പെണ്ണാണോടി? നിന്റെ പുഴുത്ത നാവ് കൊണ്ട് അകത്തിരിക്കുന്ന അവളെ എന്തേലും പറഞ്ഞാ ഉണ്ടല്ലോ, കാവുമ്പാട്ട് ആദിദേവന്റെ തനിക്കൊണം നീ അറിയും. അവനവൾക്ക് നേരെ വിരൽ ചൂണ്ടി ഗർജിച്ചു. അവനപ്പോൾ ഉഗ്രരൂപിയായ നരസിംഹമൂർത്തിയുടെ ഭാവമായിരുന്നു. അത് കണ്ടതും ദിവ്യ ഭയത്തോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. അടുത്ത ഭാഗം നാളെ രാത്രിയിൽ സെയിം സമയത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ. Good night.